നിങ്ങൾ ഇന്നെ കാണിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡിന്റെ പേര്, അധികം റിസ്ക് ഉള്ള വലിയ പേരുകളൊന്നും വേണ്ട, ഒരു സിമ്പിൾ ഫുഡിന്റെ പേര്. ഇപ്പം ഉപ്പുമാവാണെങ്കിൽ റവ എന്നൊക്കെ എഴുതിയാൽ മതി, അങ്ങനെ ചുരുക്കി എഴുതിയാൽ മതി. ഓക്കെ, മീൻകറിയാണെങ്കിൽ മീൻകറി, ഏതായാലും അത് ഒന്ന് എഴുതുക. ഓക്കെ, ആൾക്ക് പേര് കൊടുത്തോളൂ. എല്ലാവരും എഴുതിയോളി, എല്ലാവരും എഴുതിയോളി, ഇങ്ങോട്ട് മടക്കിയോളി.
എല്ലാവരും തന്നെ. ഫുഡാണ് നമുക്ക്.
ആ, എല്ലാവർക്കും ഫുഡാണ്.
കറി.
ആ കറി എത്തയിലായാലും മതി, ഒരു ഫുഡ്, ഒരു മണമുള്ള ഒരു സാധനം. ഇത് നമ്മൾ മണത്തിട്ടാണ് കണ്ടുപിടിക്കാൻ പോണത്.
ചെറുതായിട്ട് മടക്കി, ചിലപ്പോ അതിന്റെ ഇടയിൽ കൂടെ കണ്ടു.
അല്ല, ഇതെങ്ങനെ വെച്ചാല് നിങ്ങളിത് മിക്സ് ചെയ്താണ് ഇവിടെ തരിക. അല്ല, ഇതിന്റെ സംഗതി എങ്ങനെ വെച്ചാല് നിങ്ങൾ എല്ലാവരും മടക്കുക.
ഉദാഹരണത്തിന് മീൻകറിക്ക് മീൻ എഴുതിയാൽ മതി.
മതി മതി.
ഇഷ്ടമുള്ള ഫുഡ് എന്നാ പറഞ്ഞത്.
ഓക്കെ, നിങ്ങൾ ഇനി എന്ത് ചെയ്യാ, നിങ്ങൾ മൂന്നാളെന്ത് ചെയ്തിട്ട് ഇങ്ങനെ കുടുക്കിയിട്ട് കുലുക്കിയിട്ട് ഇവിടെ മടക്കിയിട്ട് എനിക്ക് തരിക. എന്നിട്ട് ഞാൻ വായിച്ചു നോക്കിയിട്ട് ഇതിൽ ആരതാണ് ഓരോന്നും കണ്ടുപിടിക്കണതാണ് മാജിക്. ഓക്കെ, ഇനി എന്റെ തന്നോളി. ഇനിയിപ്പോ എനിക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾ ആരാ എഴുതിയേ എന്താ എഴുതിയെന്ന് എഴുതൂല. ഓക്കെ, ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാല് കയ്യരട്ടെ, ആ നിങ്ങൾ വിചാരിച്ച ഫുഡിനെ വീണ്ടും മനസ്സിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. ഓക്കെ, റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക.
ബിരിയാണി.
കിട്ടണില്ല. ഓക്കെ, വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുക കേട്ടോ.
ബിരിയാണി ബീഫ്.
നിങ്ങൾ വിചാരിച്ചത് മന്തി.
Okay, thank you.
Okay.
Okay, correct.
ഇനി അടുത്തത് നോക്ക, നോക്ക്, നടക്കു നോക്കുക.
നടന്നല്ലോ.
ഇയാളത് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഇയാളത് ബിരിയാണിയാണ്. എന്താ ഫോട്ടോ ഉണ്ട്.
എന്റെ കിട്ടാൻ കുറച്ച് പ്രയാസാ. സ്പെല്ലിങ്.
എന്റെ കിട്ടണമെങ്കിൽ നിങ്ങളെ എത്തി എനിക്കറിയില്ലല്ലോ. എന്നിട്ടേ ഉണ്ട്.
അന്തപ്പൻ കിട്ടിയോ?
ഒന്നുകൂടി വീണ്ടും വീണ്ടും ആവർത്തിച്ചോണ്ടിക്ക്, ആവർത്തിച്ചോണ്ടിക്ക്. ആ സാധനം അങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിൽ രണ്ട് സാധനമേ ഉള്ളൂ. ഇനി റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക.
ആ.
ഇതാണ് തോന്നുന്നുണ്ട്, നോക്കുക.
കറക്റ്റാ.
എന്നാ പിന്നെ നിങ്ങളത് തന്നെ.
ഞാൻ പിടിക്കാതൊക്കെ പണിയട്ടെ, രണ്ടാമത് ചിന്തിക്കാൻ വേണ്ടി ചിന്തിക്കും.
അപ്പൊ ഓക്കെ, ഒന്നുമില്ല.